ഹായ്, നമസ്കാരം. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് പുതിയ ഒരു പ്ലാന്റ് അത് മാറ്റി നടാനുള്ള തയ്യാറെടുപ്പാണ്. അതോടൊപ്പം ഫ്രൂട്ട്സ് പ്ലാന്റുകളുടെ വളപ്രയോഗവും കാര്യങ്ങളൊക്കെ ഇതിലൂടെ കാണിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഇതിപ്പോൾ ഞാനൊരു ചാമ്പ, ചുമന്ന, അതായത് സാധാ നാടൻ ചാമ്പയുണ്ടല്ലോ, അത് നടാനുള്ള ഒരു ഇതാണ്. ഇതിനകത്ത് ഞാനിപ്പോൾ ഓൾറെഡി അടിവളമായിട്ട്, ഏറ്റവും അടിവളമായിട്ട് ഞാൻ ചാണകപ്പൊടി അതോടൊപ്പം കോഴിവളവും കൂടെ ഞാൻ ഇതിനകത്ത് അടി അടിവളമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ കുറച്ച് മണ്ണിട്ടതിന് ശേഷം അതിനകത്ത് നമ്മൾ അടിവളമായിട്ട് കൊടുക്കുന്ന രീതി, അത് അടിവളമായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ കയറി വരാനുള്ള ഇതുണ്ടാകും. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്ത് ഓൾറെഡി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതിനകത്ത് എല്ലുപൊടി, വേപ്പും പിണ്ണാക്കെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. കുറച്ച് നമുക്ക് ഹെൽത്തി ആയിട്ട് വളർന്നു വരാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ ചെയ്യാൻ പോണ ആദ്യം ഒരു ചുവന്ന ചാമ്പയാണ് ഞാനിപ്പോൾ നടുന്നത്. ഇത് ഞാൻ ജസ്റ്റ് ഇതിനകത്ത് വെക്കുകയാണ്. വേറെ ഒന്നുമല്ല, നല്ല കട്ടിയുള്ളതുകൊണ്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് കവറൊന്ന് അതിനകത്ത് ഇത് മണ്ണ് മാറിപ്പോകുന്നുണ്ട്. ഒന്ന് അകത്ത് വെച്ചതിന് ശേഷം ഇതിപ്പോൾ അതിനകത്തേക്ക് നമ്മളെ പ്ലാന്റ് വെച്ചു. ഇതിപ്പോൾ നമ്മുടെ നാടൻ ചാമ്പയാണ്. നല്ല റെഡ്, ഏറ്റവും മറ്റേ റോസ് കളറുണ്ട്, റോസല്ല, ഇത് റെഡാണ് നമ്മൾ ഇതിൽ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാനിത് കുറച്ച് ചാണകപ്പൊടി നമ്മൾ ഈ സൈഡിലായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. മണ്ണിൻ്റെ സൈഡിലായിട്ട് കുറച്ചിങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇങ്ങനെ നമ്മൾ റൗണ്ട് ചെയ്ത് കൊടുക്കണം. കൊടുത്തതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് മണ്ണ് കൊടുക്കുന്നത്, നല്ല സോഫ്റ്റായിട്ടുള്ള മണ്ണാണ് കൊടുക്കുന്നത്. ഇതെൻ്റെ രീതിയാണ്.
ഞാനിതിപ്പോൾ കേനിലാണ് നടുന്നത്. ഏകദേശം നമുക്കൊരു ഒരു ഒരു വർഷത്തിനകത്ത് നമുക്കിതിൻ്റെ ഇത് കായ വീണ് തുടങ്ങും, ഇത് പൂക്കാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു ടൈപ്പ് രീതിയിലാണ് നടുന്നത്. ഇത് വലിയൊരു പ്ലാന്റ് തന്നെ ആയിരുന്നു. അത് ഇടയ്ക്ക് വെച്ചെന്തോ കുറച്ച് ഭാഗം അങ്ങ് വാടിപ്പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ അത് പോയാലും കുഴപ്പമില്ല, നമുക്ക് ഇതിങ്ങനെ നിൽക്കുന്ന പച്ചപ്പുള്ളതുകൊണ്ട് കുഴപ്പമില്ല, നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളർന്നു വന്നു. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് കോഴിവളം ഞാൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ രാസവളം കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് തന്നെയാണ് കോഴിവളം കൊടുക്കുന്നത്. കോഴിവളം കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൊടുക്കുമ്പോൾ നമുക്കിതിനകത്ത് നിന്ന് നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നമുക്കിതിനെ വളർത്തിയെടുക്കാം. ഒരു ഒരു മാസം കഷ്ടിച്ച് മതി, നമുക്ക് ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വരും. നമുക്ക് വേറെ രാസവളമോ അങ്ങനത്തെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ചിലവർ എളുപ്പം പൂക്കാൻ വേണ്ടി കുറച്ച് കായ ഇത് ഫീൽഡായിട്ട് വരുമ്പോഴേ ഇത് നല്ല ഇതായിട്ട് പവറിൽ വരുമ്പോഴേക്കും ഒരു ബൂസ്റ്റർ അടിക്കുന്നുണ്ട്. ബൂസ്റ്റർ അടിച്ച് കഴിഞ്ഞാൽ എളുപ്പം കായ കൂടുതൽ പിടിക്കാനും അതിന് വേണ്ടിയൊക്കെയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിത് ഏകദേശം ഒരു ഒരു വർഷത്തിനകത്ത് ഇതിനകത്ത് നമുക്ക് നല്ല രീതിയിൽ ഇത് കായ വീണ്ടും തുടങ്ങും. ചാമ്പയ്ക്ക് കായ. ഇതിപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഇത് കൊടുത്തിട്ടുണ്ട്, കോഴിവളമാണ് കൊടുത്തത്. പക്ഷേ ഒരേ ഒരു കാര്യം വെച്ചാൽ കോഴിവളം ഇടുമ്പോൾ നമ്മൾ പറ്റുമെങ്കിൽ ഒന്നരാടം അല്ലെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒന്നരാടം ദിവസം കറക്റ്റ് വെള്ളം ഇതിന് വേണം. പിന്നെ അത് കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ അടുത്ത വളപ്രയോഗം നടത്തണം. എങ്കിൽ മാത്രമേ കുറച്ച് നമുക്ക് ഹെൽത്തി ആയിട്ട് ഈ പ്ലാന്റ് കിട്ടുകയുള്ളൂ. ഓക്കെ, നല്ല കോഴിവളം നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചാണകം കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ചാണകത്തിന് ചാണകപ്പൊടിയാണ് കൊടുക്കുന്നതിന് വേറെ കുഴപ്പമൊന്നുമില്ല. ഹെൽത്തി ആയിട്ട് വളർന്നു വരാനാണ്, കുഴപ്പമൊന്നുമില്ല. ഈ ഒരു പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിൽ വരുന്നതായിരിക്കും. Thank you, thank you very much.